നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് 3 മാസത്തെ kshema pension വിതരണം ചെയ്യും. അതിൽ തന്നെ ഒരു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. 2 മാസത്തെ പെൻഷൻ അടുത്ത മാസം നൽകാനാണ് ആലോചന. ഈ മാസത്തെ kshema pension അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. ഈ ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് 4800 രൂപ വീതം ലഭിക്കും. ഒരു മാസത്തെ പെൻഷനായി 900 കോടി രൂപയാണ് സർക്കാർ ചിലവിടുന്നത്. 3 മാസത്തെ പെൻഷൻ നൽകാൻ 2700 കോടി രൂപ വേണ്ടിവരും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും പെൻഷൻ എത്തിക്കും. പെൻഷൻ കൃത്യമായി നൽകുമെന്ന് കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ഓണത്തോടനുബന്ധിച്ച് ഓരോ ഗുണഭോക്താക്കൾക്കും 3 ഗഡു kshema pension വിതരണം ചെയ്യും. ഈ മാസത്തെ ഗഡു ഈ ആഴ്ചയിലും സെപ്റ്റംബർ ആദ്യവാരം 2 ഗഡുവും വിതരണം ചെയ്യാനാണ് തീരുമാനം. ഓണത്തിന് മുൻപ് വിതരണം പൂർത്തിയാക്കും. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിച്ചുള്ള നടപടിയാണ് എൽഡിഎഫ് സർക്കാർ സ്വീകരിക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.